പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. ഹയർ സെക്കൻഡറി school അത്ലറ്റിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ക്യാമ്പ് school മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് ക്യാമ്പ് നടത്തുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Palavayal saint John's higher secondary school athletic അക്കാദമിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സ്കൂളിൽ അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് ആരംഭിച്ചു. School മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. കാരണം നമ്മുടെ കഴിവുകളല്ല, ദൈവം നമുക്ക് നൽകുന്ന കഴിവുകളാണ് യഥാർത്ഥത്തിൽ നമുക്ക് അനുഗ്രഹമായി തീരുക. ഒരു നല്ല ഡിസിപ്ലിൻഡ് പേഴ്സണാലിറ്റി രൂപീകരിക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല, അച്ചടക്കം പാലിക്കുക എന്നുള്ളതല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം അല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധത്തിലുള്ള പ്രവർത്തന ശൈലി സ്വായത്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അധികാരികളോട്, നിങ്ങളുടെ അധ്യാപകരോട്, നിങ്ങളുടെ മാതാപിതാക്കളോട് ഒക്കെയുള്ള നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഒരു നല്ല മച്യൂരിറ്റി നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നമ്മൾ ഈ ഒരു കാലഘട്ടം വിനിയോഗിക്കുവാൻ, നമ്മൾ എപ്രകാരമാണോ നമ്മുടെ ചെറുപ്പകാലത്ത് രൂപീകരിക്കപ്പെടുന്നത്, അതായിരിക്കും നമ്മുടെ വലിയവരായി തീരുമ്പോഴും നമ്മുടെ പ്രവൃത്തി പഥത്തിലെത്തിക്കുക. അവിടെ നമ്മുടെ അധ്യാപകരോട് എപ്പോഴും ബഹുമാനവും ഒരു തരത്തിൽ ആരാധനയും അനുസരണവും ഒക്കെ നമ്മൾ പുലർത്തുമ്പോഴാണ് അവരിലൂടെ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുക. നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ചും അവർക്ക് വിധേയപ്പെട്ടുമൊക്കെ ജീവിക്കുക.
PTA president Somi Arakkal അധ്യക്ഷത വഹിച്ചു. School principal doctor Mendalin Mathew, headmaster MA Jiji, കായികാധ്യാപകൻ നിതിൻ എന്നിവർ പ്രസംഗിച്ചു.
ക്യാമ്പ് എന്ന നിലയിൽ ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ 2024-25 അധ്യയന വർഷത്തിലെ മികച്ച അത്ലറ്റുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പ് കൂടിയാണ്. അതിലൂടെ നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ നല്ല നേട്ടങ്ങൾ നേടിയിരുന്നു. ഉപജില്ലാതലത്തിൽ ചാമ്പ്യന്മാരായിരുന്നു, അതുപോലെ തന്നെ ജില്ലാതലത്തിൽ ചാമ്പ്യന്മാരായിരുന്നു. സംസ്ഥാന തലത്തിൽ നമ്മുടെ സ്കൂളിന്
അപ്പം ഈ സാറിൻ്റെയും പ്രിൻസിപ്പളിൻ്റെയും നേതൃത്വത്തിൽ നമുക്ക് കോച്ചിങ് ക്യാമ്പിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുക, ഈ കോച്ചിങ് ക്യാമ്പിൽ നിങ്ങൾക്ക് ആത്മാർത്ഥമായി പങ്കെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്. ഈ കോച്ചിങ് ക്യാമ്പ് നിങ്ങളെ ഒരു മത്സരത്തിൽ നിങ്ങളെ വിജയിയാക്കുക എന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല ഉന്മേഷം, നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഈ കോച്ചിങ് ക്യാമ്പിലൂടെ കിട്ടും എന്ന്.
50-ഓളം കുട്ടികളാണ് അവധിക്കാല കായിക പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. school പ്രിൻസിപ്പാളും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് പട്യാലയിൽ നിന്നും അത്ലറ്റിക്സ് കോച്ചിങ്ങിൽ രണ്ടാം റാങ്കോടെ ബിരുദം നേടുകയും ചെയ്ത ഡോക്ടർ മെൻഡലിൻ മാത്യു, school കായികാധ്യാപകൻ നിതിൻ എന്നിവരാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്, സയൻറ്റിഫിക്കായിട്ട്, സിസ്റ്റമാറ്റിക്കായിട്ട് ഈ ട്രെയിനിങ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ട്രെയിനിങ്ങിനോടൊപ്പം തന്നെ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആ ഒരു വെൽ ബിൽറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു വലിയൊരു പ്രോഗ്രാമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഇയർലി പ്രോഗ്രാമാണ്. ഇതൊരു ഷോർട്ട് ടൈം പ്രോഗ്രാം അല്ല. ഇതൊരു ഇയർലി പ്രോഗ്രാമാണ്. കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു ഇയർലി പ്രോഗ്രാമാണ്. അപ്പോൾ ഇവിടെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സാറ് പറയാൻ കാരണം നമുക്കറിയാം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഏത് ഇവൻറ്റും നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് കൺവേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
പങ്കെടുക്കുന്നുണ്ട്. ആ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഒരു മെഡൽ മേടിക്കുക എന്നുള്ളതിനുപരി നമുക്കൊരു നല്ലൊരു ഫിസിക്കൽ കണ്ടീഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ദിനചര്യ നിങ്ങൾക്കുണ്ടാകും.
അടുത്ത അധ്യയന വർഷത്തിൽ കായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുവാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം നൽകുന്നത്.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.